നീയും നിന്റെ സേനാമൂർത്തി പെരുമ്പടന്മാരും നാട്ടോടെ നടന്ന് വീട്ടോടെ വിളയാടി ചെല്ലുമ്പോൾ ഏഴു വീട്ടിൽ കട്ടിലും പായ വരഞ്ഞെന്നും വരഞ്ഞില്ല എന്നും മാനേമൽ നിന്നിറങ്ങില്ല എന്നും ആചാരത്തെ ചെയ്യില്ലെന്നും കണയെന്നും കാഞ്ചനമെന്നും ശൂലമെന്നും ശുൽപ്പമെന്നും ഇങ്ങനെയുള്ള അഞ്ചു പഞ്ചായുധങ്ങളെ കൊണ്ട് വിരോധിപ്പിക്കില്ലയോ എന്നമ്മേ തമ്പുരാട്ടി. അങ്ങ് ചെന്ന് മറുതക്കി മറുപണയം കെട്ടി പാണ്ഡ്യന്റെ ശിരസറുത്ത് ഭൂഭാരത്തിൽ വീഴ്ത്തി അടിപ്പി തണ്ടിന്നും പിടിപ്പിക്കുടയ്ക്കും കൈലാസകറ്റ കുടയ്ക്കും. അന്നോറക്കം മുന്നൂറക്കം അഷ്ടമ മുകളേറി മുന്നിൽ പട നടത്തി അറുപത്തിനാല് കലജ്ഞാനത്തിൽ ആള് ആടറുത്ത് ബലിപൂജ കൊള്ളും ജഗന്മാതാവേ. നീയേറി പുറപ്പെട്ടു പോന്ന ആര്യമഞ്ച് മരമണിക്കലത്തിൽ എന്തെല്ലാം അടിച്ചിറക്കാക്കി കൊണ്ടുപോന്നോ എന്നമ്മേ തമ്പുരാട്ടി. ആര്യമച്ചൂര് ചോഴിയമച്ചൂര് അകമച്ചൂര് പുറമച്ചൂര് അകമണലി പുറമണലി വെൺമുത്ത് വെമ്പാല ആനടിയൻ കുതിരകുളമ്പൻ ചക്കമുള്ളൻ ചേരവളയൻ അകവളയൻ പുറവളയൻ ജാമത്തരി നീർക്കുളവൻ ഒഴിഞ്ഞ കുരുകൊത്തമല്ലി പാലുണ്ണി പാണപഴം അരിഞ്ചിരങ്ങ് പെരിഞ്ചിരങ്ങ് അർബുദ്ധം കൂട്ടം ശ്രോണിതം മഞ്ചാമ്പനി മമ്പനി മലമ്പനി നീറ്റുറപ്പ് നിർവാണം കുട്ടനാട്ടു കുത്തു ചെങ്കണ്ണ് രുതിര ചെങ്കണ്ണ് അച്ചും പിച്ചും ഭ്രാന്തും പിഴയും ഇങ്ങനെയുള്ള പതിനെട്ട് വിത്തുകളാലും തൊണ്ണൂറ്റിയാറ് മഹാവ്യാധിയെ വാരിയും കോരിയും കുടിപ്പിക്കല്ലേ എന്നമ്മേ തമ്പുരാട്ടി. നിൻ തിരുവടിക്ക് എന്തെല്ലാം നേർന്നഴിഞ്ഞ് വരുവതയായി ആനയും പമ്പും കോഴിത്തല വട്ടക്കളം വഴിപാട് തണ്ടിയിട്ട് തണ്ടിയ കോഴി പിണ്ടിയിട്ട് പിണ്ടി വിളക്ക് മഞ്ഞപ്പൊടി മലർപ്പൊടി സന്ധ്യത്തോറ്റം ഇങ്ങനെയുള്ള ജഗത്തിനും പരത്തിനും പൊന്നിൻ കിണ്ണത്തിലും വെള്ളിക്കിണ്ണത്തിലും ആഴക്ക് പാലിൽ മൂഴക്ക് പൊടി നൂറ് അരച്ച ചന്ദനം അരയ്ക്കാത്ത ചന്ദനം ഏഴ് തെച്ചിമുട്ട് ഏഴ് തൃത്താ കതിരരിഞ്ഞിട്ട് ചെറിയൊരു പാൽപ്പൊടി പൂജയാക്കി കൊണ്ടുവന്ന് ചെന്താമരത്തണ്ടുവഴുകി കരിന്താമരത്തണ്ടുവഴുകി ആവണക്കും തണ്ടുവഴുകി തിരുവഴുകി നൂൽ വഴുകി ചാൽ വഴുകി എണ്ണി എണ്ണി ഏഴുവട്ടം പാലും പൊടിയും വനയമൃതും മുൻകഴിച്ച് ആയിരത്തിലൊന്ന് ചെന്തെങ്ങിൻ ഇളനീർ വെട്ടി തിരുവഴിക്ക് അമൃതും ഒപ്പം ചെയ്ത് എന്നമ്മേ തമ്പുരാട്ടി ആദിതിക്ക് ദക്ഷിണാ പർവ്വതം നോക്കി തേരേറണം. മങ്ങാട്ടെന്ന് വന്നത് അരിമ്പ്, കീഴെന്ന് വന്നത് തുരുമ്പ്, അരുമ്പും തുരുമ്പും കൂടിയ വടമാകാശത്തിന്റെ നടുവ് ഭൂമിയുടെ പൊക്കിളാകുന്ന ശ്രീ കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ കാട്ടകം തോറ്റി തേരേറണം എന്നമ്മേ തമ്പുരാട്ടി. കിഴക്കേ പുറത്ത് പീലിച്ചിങ്ങപ്പെരുമരം ധൂമ്രവള്ളിക്കരിമ്പനായിരിക്ക കുട്ടപ്പൻ കൊടിത്തറ മുല്ലതോറ്റി തെക്കേ പുറത്ത് തേമ്പുളി തേമ്പ്രകാശം തോറ്റി പടിഞ്ഞാറേ പുറത്ത് പാലമരം പയ്യക പന്തല് ഊട്ടുകൊട്ടു നടതല്ലുന്നമ്പലം വസൂരിമാല കണ്ട കർണനെയും തോറ്റി എന്നമ്മേ തമ്പുരാട്ടി. വടക്കേ പുറത്ത് ആമപ്പുറത്ത് ദീപസ്തംഭം മാട്ടുംകല്ല് കോഴിക്കല്ല് തേങ്ങാ കല്ലുകളും തൂറ്റി കന്നിമീനമെന്ന കളപ്പുര സ്ഥാനത്ത് ഭർത്താവിനായി അരയിരിക്കുവാൻ ക്ഷേത്രപാലകൻ കോട്ട തൂറ്റി എന്നമ്മേ തമ്പുരാട്ടി. അകത്ത് പൂജയ്ക്ക് കുട്ടനെല്ലൂർ ഇമ്പ്രാന്തിരിയെയും തോറ്റി പുറത്ത് അടിച്ചു തെളിക്കുന്നതിന് ശൂദ്രശ്രീ നല്ലങ്ക മാതാവിനെയും തോറ്റി ചെണ്ട കൊട്ടുന്ന മാരാരെ തോറ്റി ഇല്ല മഞ്ചും മാരാരെ തോറ്റി ഇല്ലത്തടികൾ മല്ലത്തടികൾ മറത്തടിയാമാരെയും തോറ്റി ആയിരത്തൊന്ന് അരയിരിക്കി നൂറ്റെട്ട് പ്രതിഷ്ഠകളെയും തോറ്റി എന്നമ്മേ തമ്പുരാട്ടി. അന്നവിടെ തേറി തെളിഞ്ഞ് അരയിരുന്നവരെ പോലെ ഇന്നിവിടെ ഇട്ട മണ്ഡപത്തിൽ അരയിരിക്കുവാനും വായു എന്നമ്മേ തമ്പുരാട്ടി. ഊരുവിട്ടോരു കന്നിന്നും കാളയ്ക്കും വാരി വിതച്ചോരു നെല്ലിനും വിത്തിനും ആടിയോടി നടക്കുന്ന മക്കൾ പൈതങ്ങളുടെ കേടുവാട്ടപ്പിഴ പോക്കുവാൻ അകമേ നിന്ന് പുറമേ കാത്തുരക്ഷിക്കേണം. അമരം ശ്രീ കുറുമ്പേൻ കണ്ടേൻ കാളി ക്ഷേത്രപാലകൻ നല്ലച്ഛൻ കേട്ട് അനുവാദമായിരിക്കും. കാളിം മേഘസമർപ്രഭാം ത്രിനയനാം മേതാളകണ്ഠസ്ഥിതാം ഖഡ്ഗം ഖേടകപാലധാരികശിരോ ഹൃത്വാകരാഗ്രേഷുജാ ഭൂതപ്രേത പിശാചമാതൃസഹിതാം മുണ്ടസ്രജാലങ്കൃതാം വന്ദേം ദുഷ്ടമസൂരികാദിവിപദാം സംഹാരിണീമീശ്വരി. രക്തേശ്വരി കൊടുങ്കാളി ചാമുണ്ടി ശത്രുനാശിനി പാർവതി പരമേശ്വരി വന്ദേ മീശ്വരി നമ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഓം ഹ്രീം ഭം ഭദ്രകാളി നമഃ.